എല്ലാവർക്കും നമസ്കാരം. എന്നെ സ്റ്റേജിൽ വിളിക്കാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ആഹ് ഇത്രയും റെപ്യൂട്ടഡ് ആയ പേഴ്സണാലിറ്റീസ് ഇരിക്കുന്ന സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, എൻ്റെ മഹാഭാഗ്യം. Thank you Kamal sir എന്നെ ഈ പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തതിന്. ആഹ്
മഹിമ, ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ ഇത്രയും അച്ചടി ഭാഷ സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആ കാസർഗോഡ് ഭാഷ മതി.
എന്നെ എല്ലാവരും കളിയാക്കി കളിയാക്കി എയറിൽ നിർത്തിയേക്കുവാ. ഞാൻ
ഞങ്ങൾക്ക് ആ ഏറാണ് വേണ്ടത്. വേണ്ടേ? ആ കാസർഗോഡ് ഭാഷ കേൾക്കണം. കയ്യടി കൊടുക്ക, കേൾക്കണ്ടേ മഹിമ? ആ ആ കാസർഗോഡ് ഭാഷയിൽ ഇത് പറഞ്ഞാൽ മതി.
ഞാൻ ഞാൻ എന്ത് ചെല്ലണ്ടേ? എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചതിന് കമൽ സാറിന് കുറെ കുറെ നന്ദി ഉണ്ടാവേ. ഉം, വിവേകാനന്ദ viral എന്ന് പറഞ്ഞ സിനിമ എന്റെ ട്രെയിലർ ഞാൻ കണ്ടിന്യൂ, ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ. കാണുമ്പോ എനിക്ക് എന്താണെന്നറിയോ, ഭയങ്കര മജ്ജയാന്നത് കാണുമ്പോ. സിനിമന്റെ പേര് കണക്കന്നെ സിനിമ വന്നിട്ട് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ. പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും എൻ്റെ എൻ്റെ ഒരുപാട് വിശ്വാസം. എനിക്ക് swasika എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, എനിക്ക് കുറേ നാളായിട്ട് അറിയാം swasika, എൻ്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോളെ. ജോക്ക് നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്നവേ. ഷൈൻ ചേട്ടൻ്റെ കൂടെ ഞാനൊരു പടത്തിൽ അഭിനയിച്ചിന്. ഞങ്ങ ഞങ്ങൾ കുറേ ദിവസം അഭിനയിച്ചിന് ആ പടത്തില്. ഷൈൻ ചേട്ടൻ കുറെ കുറെ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവേ. പിന്നെ എനിക്ക് അറിയാത്ത കുറെ ആൾക്കാരുണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരെയും അറിയില്ലല്ലോ. ഞാനിപ്പല്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ സ്റ്റാർട്ടാക്കിയത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഞാൻ വിഷാക്കുന്നത്. Thank you.
ശരിക്കും മഹിമ ഇവിടെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് നമുക്കത് മനസ്സിലായി. പക്ഷെ ഇത് മനസ്സിലാവുന്ന വേറൊരാളോട് ഇരിപ്പുണ്ട്. ദേ ഇരിക്കുന്നു ഉണ്ണിച്ചേട്ടൻ. ഒരു കയ്യടി കൊടുക്കുക. കറക്റ്റ് കാസർഗോഡ് ഭാഷ. ഒരു മൈക്ക് കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ ഒന്ന് സംസാരിക്കാൻ നമുക്ക് കേൾക്കാം. പെട്ടെന്ന് ചുരുങ്ങിയ സമയം വേഗം കൊടുക്കുക.
അല്ല, കാഞ്ഞങ്ങാടല്ലേ ചേട്ടൻ?
അത് കാസർഗോഡ് കാഞ്ഞങ്ങാട്
കാഞ്ഞ
അഖിലേഷ് ഏട്ടൻ നല്ല പേര്.
അഖിലേഷ് ചേട്ടൻ.
അതെ, അഖിലേഷ് ഏട്ടനാണ്. അപ്പൊ അടിപൊളി, പിന്നൊന്നും പറയാൻ പറ്റില്ല. ആ സിനിമ ഓ ഓക്കെ, പിന്നെ നമുക്ക് തന്നെ അറിയുന്നല്ലേ.
എന്ത് എന്തെല്ലാം ഉണ്ട് പിസ് തന്നെയാ. ഓ, ഇങ്ങക്ക് നിങ്ങൾ വേറെ വേഷല്ലേ കൊണ്ടുവന്നെ, ഞങ്ങൾ കാസർഗോഡ് കൊണ്ട്, നിങ്ങൾ കാഞ്ഞങ്ങാട് കൊണ്ടുവന്നെ, എങ്ങനെ കൊണ്ടുവന്ന നമ്മ
ആ, അതെ അതെ. ഞാൻ ചെറുവത്തൂരാണ്. ചെറു കാസർഗോഡ് ജില്ല.
ചെറുതൂരല്ല, എനിക്ക് നല്ലോണം അറിയാം. എന്റെ അമ്മ ഉണ്ടല്ലോ, എന്റെ അമ്മ ചെറുതൂരന്നെ വളർന്നിനെ.
നിന്റെ അമ്മേന്റെ നാട് എന്റെ വീടിന്റെ തൊട്ടപ്പുറം.
ആ, എനിക്കറിയോ, എനിക്ക് തിരിയുന്ന നല്ല തിരിയുന്നൊക്കെ. ആ
എന്റെ ചേച്ചി നിന്റെ ഒപ്പം പഠിച്ച, ചേച്ചീനെ ഒപ്പം പഠിച്ചു, അമ്മേനെ പഠിച്ചു.
അയിനാ കറിഞ്ഞിട്ട ആ കറിഞ്ഞിട്ട
അതെ, എന്റെ ചേച്ചി എന്റെ ആ ഉണ്ണിയേട്ടനാ, നിന്റെ ഉണ്ണിയേട്ടനാന്ന്.
എനിക്കറിയോ. ഉഷാന്ന് ചെല്ലുന്ന ഓരന്നല്ലേ? ഉഷാന്ന് ചെല്ലുന്ന ഓര.
ആ, അതെ, നമ്മള്
ആ, എനിക്കറിയൂ, എനിക്കറിയൂ. ഐ
ഇച്ചിരി സ്റ്റാൻഡേർഡ് ആയി പോയത് കുഴപ്പമുണ്ട്. പെട്ടെന്ന് എറണാകുളംകാരനായൊരു സംശയം, പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നു.
അറിയാം, ഫേമസ് നടിയല്ലേ.
അയ്യോ, അങ്ങനെ പറയല്ലേ.